നിലമ്പൂരിൽ നിന്ന് Nadukani ചുരം വരെ. നിലമ്പൂര് കനോലി പ്ലോട്ടിൽ നിന്നാണ് സ്റ്റാർട്ട് ചെയ്തത് കേട്ടോ നമ്മൾ. അടിപൊളിയായിട്ട് സ്ഥലം കാണാൻ. നിലമ്പൂര് ടൗണിലെത്തിയിട്ട് നമ്മൾ നിലമ്പൂര് ടൗണാണ്. പോലീസ് സ്റ്റേഷൻ എവിടെയാണ് നിലമ്പൂരത്തെ? നിലമ്പൂർ പോലീസ് സ്റ്റേഷൻ ഇവിടെ കേട്ടോ. ഇവിടെയൊക്കെ നല്ല നല്ല രസമുള്ള സ്ഥലങ്ങളാട്ടോ. ഫുള്ള് ഫോറസ്റ്റ് ഏരിയയാണ്. ചന്തക്കുന്നാട്ടോ, ചന്തക്കുന്ന്. നിലമ്പൂരൊക്കെ കഴിഞ്ഞ് ആ പാലം കഴിഞ്ഞ് ഇവിടെയാണ് ആ മറ്റേ ഹോട്ടലൊക്കെ ഉള്ളത്. ഫോറസ്റ്റ് ഏരിയ കേട്ടത്. അടിപൊളിയാട്ടോ നിലമ്പൂർ കാണാൻ. ഇത് ചുങ്കത്തറ എത്തിട്ടോ. ചുങ്കത്തറ അങ്ങാടിയാണ്. എടക്കര കഴിഞ്ഞു, വഴിക്കടവാണിത്. നമ്മൾ ചുരം കയറാനുള്ള പരിപാടി കേട്ടോ. ഇവിടെ R T O check post ഉണ്ട്. ഇത് ആർ ടി ഒ ചെക്ക് പോസ്റ്റാണ്. നമ്മൾ ചുരം കയറാനുള്ള തയ്യാറെടുപ്പിലാണ്. ഏകദേശം ചുരത്തുമ്മക്ക് എത്താനായി. ഇവിടെ ഒരു ഫോറസ്റ്റ് ചെക്ക് പോസ്റ്റ് ഉണ്ട്, സെയിൽ ടാക്സ് ചെക്ക് പോസ്റ്റ് ഉണ്ട്. ഇതാണ് ആ ചെക്ക് പോസ്റ്റ്, സെയിൽ ടാക്സ്. ഇവിടെ ക്യാമറ ഉണ്ട് കേട്ടോ, വരുന്നവര് ശ്രദ്ധിക്കണം. ബെൽറ്റ് ഇടണം, ഹെൽമെറ്റ് വെക്കണം. അങ്ങനെ ചുരം സ്റ്റാർട്ട് ചെയ്തിട്ട് നമ്മൾ ഇവിടെ ഒരു നല്ലൊരു വളവുണ്ട്, ഹെയർപിൻ ബെൻഡുണ്ട്. അതിൽ നിർത്തിയിട്ടൊന്ന് വീഡിയോ എടുത്ത് നോക്കി നമ്മൾ. കുഴപ്പമില്ല, വണ്ടികൾ കുറവാണ് രാവിലെ ആയതുകൊണ്ട്. അന്ന് രാവിലെയാണ്, ഒരു ഏഴ് മണി ടൈം ആയിട്ടുള്ളപ്പോൾ.
ഈ ബെൻഡിൽ നമ്മളിവിടെ മേലെ നിർത്തിക്കാണ്ടൊന്ന് വീഡിയോ എടുത്തു. അത് നല്ല വ്യൂ ഉള്ള സ്ഥലം കേട്ടോ. ഇവിടെ ഉണ്ടോ, ഇതിലൊക്കെ നല്ല വ്യൂ ആണ്. അവിടുന്ന് ഇങ്ങനെ വണ്ടി വരുന്നതൊക്കെ. താഴെ വഴിക്കടവെന്ന് കയറുന്നാൽ ആ ചുരാണത്. ഒരാള് സൈക്കിളുമ്മ അങ്ങനെ പോവാ. നിലമ്പൂര്. ആ ആ അങ്ങനെ അല്ലേ? പെല്ലും പെല്ലോ ഈ സ്ഥലം കണ്ട് നല്ല രസല്ലേ ചുരം കാണാൻ? എന്നാ ഇവിടെ വാ. ചുരം കാണാണ്ട് അടിപൊളിയില്ലേ?
ആ.
നല്ല പച്ചപ്പുണ്ടല്ലോ അല്ലേ?
ആ.
നമുക്ക് ഇനി ഇവിടെ എവിടെയെങ്കിലും ഒന്ന് നിർത്തണം കേട്ടോ.
ആ.
കണ്ടേ,
ആ.
ഇവിടെ എവിടെയെങ്കിലും കൊണ്ടുപോയി കണ്ട് നിർത്താം നമുക്ക്. ഏ അപ്പൊ നല്ല രസം ഉണ്ടാവൂലേ?
ഉം.
എന്നിട്ട് അവിടെ വീഡിയോ എടുക്കലേ, നമുക്ക് കുറച്ച് ഫോട്ടോ ഒക്കെ എടുക്കാം.
ഉം.
ആനൊക്കെ ഇറങ്ങിയെന്ന് തോന്നുന്നുണ്ട്. ഇവിടെ ആനപ്പിണ്ടികൾ കാണുന്നുണ്ട് അല്ലേ പോണ വഴിക്കൊക്കെ?
ആ. ആ, കൊറേ കാണുന്നുണ്ട്.
ഉണ്ടല്ലേ?
ഉം.
നമുക്കിവിടെ ഒരു ഒരു മക്ബറുണ്ട്, അതിന്റെ മുമ്പിൽ നിർത്താം.
നല്ല രസമുണ്ടല്ലേ?
ഉം. അവിടെ നമുക്ക് നിർത്തിക്കണ്ടേ, അവിടെ ഒരു വീഡിയോ ഒക്കെ എടുക്കല്ലേ?
ആ. നല്ല രസമുണ്ട് ഇതിൽ പോലെ കാണാന്.
നല്ല രസല്ലേ പോണ കാണാ?
ഉം. ആ, പച്ചപ്പുണ്ട്.
നല്ല പച്ചപ്പാ.
ഉം.
അത് ഇതിന്റെ അടിയിലൊക്കെ മഴ പെയ്തിക്കണ, അതാണ് അത്. ഇനി നമുക്ക് ആ മക്ബറിന്റെ അവിടെ നിർത്തട്ടോ.
ഉം.
അത് ഇവിടെ തന്നെയാണ് ഈ വളവില്. ഈ വളവാണ് കഴിഞ്ഞാല് ആ അതാണ് അതാണ് ആ മൂലയിലാണ്. ഇതാണ് സംഭവം. എന്നായിക്കോട്ടെ, അടുത്ത വീഡിയോയിൽ കാണാം അല്ലേ?
ഉം.